ഇന്ത്യയെ മുട്ടുകുത്തിച്ച് Border Gavaskar Trophy പരമ്പര തിരിച്ചുപിടിച്ച് പാറ്റ് കമ്മിൻസിന്റെ നേതൃത്വത്തിലുള്ള ഓസ്ട്രേലിയ. അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പരയിൽ മൂന്ന് ഒന്ന് എന്ന മികച്ച മാർജിനിലാണ് ഓസ്ട്രേലിയ പരമ്പര സ്വന്തമാക്കിയത്. ഇതോടെ ഓസ്ട്രേലിയ ഈ വർഷം ഇംഗ്ലണ്ടിൽ നടക്കുന്ന I C C test championship ഫൈനലിലും യോഗ്യത നേടി. ഇന്ത്യ പുറത്തുമായി. ദക്ഷിണാഫ്രിക്കയും ഓസ്ട്രേലിയയുമാണ് ഇത്തവണ ഫൈനൽ കളിക്കുക. മത്സരത്തിലേക്ക് വന്നാൽ സിഡ്നിയിൽ ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സ് നൂറ്റി അമ്പത്തേഴിന് അവസാനിച്ചിരുന്നു. അങ്ങനെ നൂറ്റി അറുപത്തിരണ്ട് റൺസായിരുന്നു ഓസ്ട്രേലിയയ്ക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റർമാർ നിരാശപ്പെടുത്തിയത് തന്നെയാണ് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായത്. ഋഷഭ് പന്ത് അല്ലാതെ മറ്റാരും തന്നെ ഇന്ത്യക്ക് വേണ്ടി തിളങ്ങിയിരുന്നില്ല. എന്നാൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ബോളണ്ട് ആറ് വിക്കറ്റ് നേടി ഇന്ത്യയെ തകർത്ത് വിടുകയായിരുന്നു. കമ്മിൻസ് മൂന്ന് വിക്കറ്റും വെബ്സ്റ്റർ ഒരു വിക്കറ്റും നേടി. ശേഷം നൂറ്റി അറുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഓസ്ട്രേലിയ വെറും നാല് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഓസ്ട്രേലിയയുടെ ടോപ്പ് സ്കോററായത് ട്രാവിസ് ഹെഡ് മുപ്പത്തെട്ട് പന്തിൽ മുപ്പത്തിനാല് റൺസ് നേടി പുറത്താകാതെ നിന്നു. ബ്യൂ വെബ്സ്റ്റർ മുപ്പത്തിനാല് പന്തിൽ മുപ്പത്തൊമ്പത് റൺസും നേടി ക്രീസിൽ നിന്നു. ഉസ്മാൻ ഖ്വാജ നാൽപ്പത്തഞ്ച് പന്തിൽ നാൽപ്പത്തൊന്ന് റൺസ് നേടി മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. ഇന്ത്യക്ക് വേണ്ടി പ്രസിദ്ധ് കൃഷ്ണ മൂന്ന് വിക്കറ്റ് നേടി മികച്ച ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. സിറാജ് ഒരു വിക്കറ്റും നേടി.